വൈദ്യുതി ആഘാതമേറ്റ് മരിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. വീടിന് പുറത്തു മാത്രമല്ല, വീടിനകത്തും വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. വൈദ്യുതി ആഘാതത്തിന്റെ തീവ്രത വൈദ്യുതധാരയുടെ അളവിനെയും അത് ശരീരത്തിലൂടെ ഒഴുകുന്ന ദൈർഘ്യത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ഇസ്തിരിപ്പെട്ടിയും മറ്റുപകരണങ്ങളും ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കാം. ചെറിയ തകരാറുകൾ പോലും വലിയ അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ നിസ്സാരമായി കാണുകയോ സ്വയം പരിഹരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. വൈദ്യുതി ഉപയോഗം സുരക്ഷിതമാക്കാൻ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒരു പ്ലഗ് സോക്കറ്റിൽ ഒന്നിലധികം ലോഡ് നൽകാൻ പാടില്ല. ഇതിൽ എക്സ്റ്റൻഷൻ ബോർഡ് ഉപയോഗിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എക്സ്റ്റൻഷൻ ബോർഡിൽ ഒന്നിൽ കൂടുതൽ ഉപകരണങ്ങൾ പ്രവർത്തിക്കുമ്പോഴും വേണം ശ്രദ്ധ. ഇത് തീപിടുത്ത സാധ്യത വർദ്ധിപ്പിക്കുന്നു. എക്സ്റ്റൻഷൻ ബോർഡ് ഉപയോഗിക്കുമ്പോൾ കൃത്യമായി ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടെന്നും കോണ്ടാക്ട് ഏരിയ ഉണ്ടെന്നും ഉപകരണങ്ങൾ ചൂടാകുന്നില്ല എന്നും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഫോൺ ചാർജർ വാങ്ങുമ്പോൾ ഗുണമേന്മയുള്ളത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. ഇത് നിസ്സാരമായി തോന്നുമെങ്കിലും വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുന്നു. വീട്ടുപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഷോക്ക് അടിക്കുന്നുണ്ടെങ്കിൽ ഉടൻ പരിഹരിക്കാൻ ശ്രദ്ധിക്കണം. ഇത്തരം സാഹചര്യങ്ങളിൽ സ്വയം പരിഹാരം കണ്ടെത്തുന്നത് അപകടങ്ങൾക്ക് കാരണമായേക്കാം. വിശേഷ ദിവസങ്ങളിലും വീട്ടിലെ പരിപാടികൾക്കും കളർ ലൈറ്റുകൾ ഇടുമ്പോൾ ശ്രദ്ധിക്കാം. പുറത്തുനിന്നും ഗുണമേന്മയില്ലാത്ത ലൈറ്റുകൾ വാങ്ങി ഉപയോഗിക്കരുത്. ഇതിൽ ഇൻസുലേഷൻ കൃത്യമായിരിക്കുകയില്ല. ISI മുദ്രയുള്ളവ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണം. വൈദ്യുതിയിൽ നിന്നും ഷോക്കേൽക്കാതെ സംരക്ഷണം ലഭിക്കാൻ വേണ്ടിയാണ് RCCB അഥവാ റെസിഡ്യുവൽ കറന്റ് സർക്യൂട്ട് ബ്രേക്കർ നൽകുന്നത്. ഇതിൽ കറണ്ട് ബൈപ്പാസ് ചെയ്യുന്നത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. അതിനാൽ തന്നെ കറണ്ട് ബൈപ്പാസ് ചെയ്താൽ പിന്നീടത് മാറ്റാൻ ശ്രദ്ധിക്കണം. സ്വിച്ച് ബോർഡ് തുറന്നിരിക്കുക, വയറിന്റെ ലൂസ് കണക്ഷൻ, RCCB bypass ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ഇത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുന്നു. സ്റ്റീൽ കൈവരികളും റൂഫും എല്ലാം എർത്തിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രദ്ധിക്കാം. വൈദ്യുതി അറ്റകുറ്റപ്പണികൾ സ്വയം ചെയ്യുന്നത് ഒഴിവാക്കാം.